നമ്മൾ പലപ്പോഴൊക്കെ പറയുന്നൊരു കാര്യമാണ് വിശ്വാസം. അതല്ലേ എല്ലാം. എന്താണ് ഈ വിശ്വാസം? ആദ്യം തന്നെ ഈ ആകാശവും ഭൂമിയും തന്നെ ഉണ്ടായതല്ല, അത് ദൈവം സൃഷ്ടിച്ചതാണ്. സമസ്തവും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. രണ്ടാമത്തെ ഘടകം, ദൈവത്തിൻ്റെ വാക്കിൽ വിശ്വസിക്കണം. ദൈവം എന്തു പറയുന്നുവോ ആ വാക്കിൽ വിശ്വസിക്കുക. യേശു എപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ അയക്കപ്പെട്ടവനാണ്, എൻ്റെ പിതാവിനാൽ അയക്കപ്പെട്ടവനാണ്. നമ്മളെ നോക്കിക്കൊണ്ട് പറയുകയാണ്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരെ, മനുഷ്യരെയും പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരെ. യേശു പറയുന്നത് ഞാൻ അയക്കപ്പെട്ടവനാണ്. യോഹന്നാന്റെ Suvishesham 14-ാമത്തെ അധ്യായം 1 മുതൽ വാക്യങ്ങളിൽ ഇങ്ങനെ കൂട്ടിച്ചേർത്തിരിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു എന്ന് പറയുമായിരുന്നുവോ? ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമാകേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഹൃദയം അസ്വസ്ഥമാകാതിരിക്കണമെങ്കിൽ പിതാവിലും പുത്രനിലും വിശ്വസിക്കുക. രണ്ട്, യേശു പറയുന്നു, ഞാൻ സ്വമേധയാ സംസാരിക്കുകയല്ല, എൻ്റെ പിതാവിനിലൂടെ സംസാരിക്കുകയാണ്. അപ്പൊ യേശുവിൻ്റെ അധരത്തിലൂടെ പിതാവ് സംസാരിച്ചിരിക്കുകയാണ്. ഒരു പ്രവാചകന്മാരിലും പൂർണ്ണമായി ദൈവത്തിന് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വചനം മാംസം ധരിച്ച യേശു ക്രിസ്തു, വചനത്താൽ ഭൂമിയിൽ വന്ന ഒരേ ഒരു പൂർണ്ണനായ മനുഷ്യൻ, അതാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു. യേശുവിൻ്റെ അധരത്തിലൂടെ ദൈവം മാത്രമാണ് സംസാരിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ പ്രോമിസാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. പിതാവിൻ്റെ ഭവനത്തിൽ സ്ഥലമൊരുക്കി കഴിയുമ്പോൾ യേശുവായിരിക്കുന്നിടത്ത് യേശുവിൽ വിശ്വസിക്കുകയും യേശുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന സകലരെയും അവൻ മടങ്ങി വന്ന് കൂട്ടിക്കൊണ്ടുപോകും. ഇതായിരിക്കട്ടെ നമ്മുടെ വിശ്വാസം. പിതാവിലും പുത്രനിലും വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാൻ ദൈവം അനുവദിക്കില്ല. Thank you.